Hi, this is Rashid from Kiswah Ladies Outfits. Our shop located by Thrissur District, Vadanappally, Pudukulangara, Zulu Tower. If you have any doubts, this is our WhatsApp number. Just touch with this number. Okay, we are ready to help you all over India. Home delivery possible. Okay, ഇന്ന് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പ്രീമിയം കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നല്ല വെറൈറ്റീസ് മാത്രം കേട്ടോ, തിരഞ്ഞെടുക്കപ്പെട്ട നല്ല അടിപൊളി കളക്ഷൻസ് മാത്രം. ഇത് മെറ്റീരിയൽ വരുന്നത് റോമൻ സിൽക്കിൽ മൾട്ടി കളർ വരുന്നത്, അതായത് ആ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടി വരുന്നതാണ്. പ്രീമിയം പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇന്ന് ഇതുവരെ കുറച്ച് കാണാത്ത പോലെ ഫെമിലിയർ അല്ലാത്ത കുറച്ച് നല്ല സാധനങ്ങൾ, അതായത് ഇങ്ങനെ ഫുൾ വർക്ക് വരും. ഈ ഒരു വർക്ക് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഫുൾ വർക്കാട്ടോ, ഫുൾ കട്ട് ബീഡ് വർക്കാണ് ഇതിന്റെ സ്ലീവിൽ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഫുൾ വർക്കാണ്. അപ്പോൾ പക്ക പ്രീമിയം പ്രൊഡക്റ്റാണ്, ഫുൾ വർക്കാണ്. ഇതിന്റെ നെക്ക് പോർഷൻ നമുക്ക് വരുന്നത് ഇത്രയും നല്ല അടിപൊളിയായിട്ടോ വരുന്നത്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്, സൈഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ ഒരു മെറൂണും ബ്രിക്ക് ഓറഞ്ചൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡ്, സൂപ്പർ ഷെയ്ഡ് കേട്ടോ. അത് ഡ്യുവൽ ടോൺ ആയതുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഷോള് നമുക്ക് ഇപ്പോഴത്തെ ഷോളിന്റെ ട്രെൻഡിങ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ കേട്ടോ. കണ്ടില്ലേ ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് കണ്ടോ ഇങ്ങനെ വരുന്നത്. സിമ്പിൾ ഷോളായിരിക്കും എല്ലാ പ്രീമിയം കളക്ഷൻസിനും. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ഓർഗൻസിയാണ്, അതായത് ഷിഫോണിനെ പോലെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഷോളാണ്. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള പാൻറ് അവൈലബിൾ ആണ്. റോമൻ സിൽക്ക് ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്, പ്രീമിയം കളക്ഷൻ ആണ്. ഒരു കൗണ്ടർ റേറ്റൊക്കെ വരും 3000 അബവ് വരും. ഓൺലൈനിൽ ഇന്നത്തെ റേറ്റ് ജസ്റ്റ് 2095 ആണ്. XXL സൈസിൽ 50 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. 50 ഇഞ്ച് ലെങ്ത്ത്, XXL size. ഒരു പ്രീമിയം ലുക്കിൽ അടിച്ചു പൊളിച്ച് ആ ഒരു മസ്ത് ഐറ്റം. നമ്മുടെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ആ ഒരു ഡാർക്ക് ആഷിൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടിയിട്ട് വരുമ്പോൾ ഒരു വെറൈറ്റി ലുക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിൽ കട്ട് ബീഡ് വർക്ക് ഇതിൽ ശരിക്കും ഇതിലെടുത്ത് കാണിക്കും. ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് വർക്ക് ഉണ്ടല്ലോ, താഴേക്ക് ഇങ്ങനെ ഏലൈനാട്ടോ, സൈഡൊന്നും ഓപ്പൺ അല്ല. അപ്പോൾ 50 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ സൈഡ് ഇങ്ങനെ വരുന്നതും നല്ല പ്രീമിയം ലെവലിൽ അടിച്ചു പൊളിച്ച് മിന്നിച്ച് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ എലഗൻ വർക്കും, സ്ലീവിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിച്ചു പൊളിച്ചിട്ടുള്ള ഒരു സുഖമായിട്ടുള്ള വർക്കും. പിന്നെ ഇതിൽ എക്സ്ട്രാ ഓർണമെന്റ്സും നമ്മൾ ആഡ് ഓൺ ചെയ്യേണ്ടതില്ല, ലോക്കറിൽ ഇരിക്കുന്നത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നേ മൂന്ന് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് യെല്ലോ ആണ് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ആഷ് കളറിലാണ് വരുന്നത്. അതിലപ്പോൾ ആ ഒരു ഗോൾഡൻ ഷെയ്ഡിന്റെ മൾട്ടിങ് കൂടി വരുമ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലേസിൽ ആ ഒരു എന്താണ് മിറർ വർക്കാണ് കേട്ടോ. ഓക്കെ, ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. പിന്നെ പ്രീമിയം ലെവലിൽ വരുന്ന നല്ല കളക്ഷൻസ് ആണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങുമാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. തേർഡ് വൺ ഇതാട്ടോ വരുന്നത്. ഇതിന്റെ വർക്ക് നോക്കിയാൽ ഇത്രയും നല്ല അടിപൊളി വർക്കാട്ടോ. കണ്ടാ, നല്ല സ്റ്റോൺ വർക്ക്, അതേപോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. റിയൽ ലുക്ക് നല്ല രസമാണ് കാണാൻ. ഇതിൽ ഈ വീഡിയോസിൽ ചില സമയത്ത് ഈ സ്റ്റോണൊക്കെ എടുത്ത് കാണുമ്പോൾ ഒരു ബ്ലാക്കിഷ് ഉണ്ടാവും. ഓക്കെ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രതിധ്വനിച്ച് അതിൽ നിന്ന് കിരണങ്ങൾ പുറത്തേക്ക് പോയിട്ട് അതിന്റെ യെല്ലോ ഷെയ്ഡും കൂടി ഇതിൽ ആഗിരണം ചെയ്യുമ്പോഴാണ് ആ കളർ വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് റിയൽ ലുക്കിൽ നമ്മുടെ കണ്ണിന് മാത്രമാണ് ആ ഒരു സുഖത്തോട് കൂടിയിട്ട് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഷോപ്പിലൊക്കെ വരുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന നല്ല കളക്ഷൻസ് ആണ്. നമ്മൾ വീഡിയോയിൽ ഇങ്ങനത്തെ കാണിക്കേണ്ട നല്ല നല്ല കളക്ഷൻസ് കണ്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ തേർഡ് കളർ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. ഓക്കെ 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 ഓക്കെ, നല്ല ഒരു ബെസ്റ്റ് ഷെയ്ഡാണിത് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് ഓർഗൻസ്, നല്ല സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ളത്. ഇത് ഒരുപാട് വ്യക്തികൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. കാരണം സിമ്പിളാണ്, നല്ല മെറ്റീരിയലാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്, നമ്മുടെ ലുക്ക് വൈസും നല്ല ടോട്ടലായിട്ട് മാറും. Next one again premium Roman silk തന്നെയാണ് കേട്ടോ. ലാവൻഡർ സ്റ്റോൺ ആണ് വരുന്നത്. അതേപോലെ ഇതിന്റെ ക്ലോസ് റിവ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതിൽ കട്ട് ബീഡ് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് വൈറ്റ് ഹാൻഡ് വർക്ക് ഉണ്ട്. മെയിൻ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ലെങ്ത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൽ ഫുൾ ഇങ്ങനെ വർക്ക്, അതേപോലെ തന്നെ അതിൽ മടക്കി അടിച്ചിട്ടാണ് അതിന്റെ ഫുൾ ലൈനിങ് ഉള്ളത്. ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതും നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയിട്ടാട്ടോ. നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഈ വർക്കും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ക്ലോസ് റിവ്യൂ കാണാം കേട്ടോ. സ്ലീവിൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ, ഇതാണ് ഇതിന്റെ നെക്ക് പോർഷനിൽ നമുക്ക് വരുന്ന വർക്ക് കേട്ടോ. അതേപോലെ തന്നെ നമുക്കിതിന്റെ സ്ലീവിൽ ഈ ഒരു വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ വർക്ക് ഇങ്ങനെ രസമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വൈറ്റ് വർക്കൊക്കെ നല്ല രസമുണ്ട് കാണാം. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഡൗൺ സൈഡിലേക്ക് ഈ ഒരു ലൈനിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു വർക്കാട്ടോ. പിന്നെ ഇങ്ങനെ ഒരു കട്ടിങ് ആണ് താഴെ. ആര് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നതും ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാൻ തോന്നുന്നതും കണ്ട് ആസ്വദിക്കാൻ തോന്നുന്നതുമായിട്ടുള്ള കളക്ഷനാണ്. റോമൻ സിൽക്കാണ് മെറ്റീരിയൽ. അപ്പോൾ ലെങ്തി ആയിട്ട് ചെയ്തിട്ടുണ്ട്. വോക്ക് ചെയ്യുമ്പോൾ നമ്മുടെ രണ്ട് കാലും കണ്ട ഇതേപോലെ നല്ല രസമായിട്ട് ഇങ്ങനെ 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 വരും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഷോളൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോള് സോഫ്റ്റ് ഓർഗൻസിയാണ് എല്ലാ ഷോളും വരുന്നത്. അപ്പോൾ അതേപോലെ സോഫ്റ്റ് ഓർഗൻസ് ആയിട്ട് ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ പല ആൾക്കാരും പല രീതിയിലും പല പേര് വിളിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഒറിജിനൽ പേര് സോഫ്റ്റ് ഓർഗൻസ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഫോർ സൈഡ് ബോർഡറായിട്ട് നമുക്കിതിൽ മിറർ വർക്കും ഇതിൽ അവൈലബിൾ ആണ് ലേസിൽ. ഓക്കെ, ഫോർ സൈഡ് ഇല്ല, just one side scallop. Okay, അപ്പോൾ ഇതിൽ റൗണ്ട് എലാസ്റ്റിക്. ആഹാ, ഓൾറെഡി പേര് മുഴക്കാണല്ലോ പുറത്ത്. ട്രിവാൻഡ്രം ടു ടു കാസർഗോഡ് ഹൈവേയിലാണല്ലേ? ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെ കേട്ടോ. ജസ്റ്റ് 1995. XXL സൈസിൽ 49 to 50 inch ലെങ്ത്തും വരുന്നുണ്ട്. പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല നല്ല കളക്ഷൻസ് നിങ്ങളിലേക്ക് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഫീൽ ഗുഡ് ആണ്. ഓക്കെ, ഇതാണ് ഇതിലെ നെക്സ്റ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നിങ്ങളിത് ഷെയർ ചെയ്ത് എൻജോയ് ചെയ്ത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഒരു സന്തോഷം കേട്ടോ. ഓക്കെ, ഇതേ ഓഫ് വൈറ്റ് ആണ്. വളരെ പ്രിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. Beautiful collection, beautiful, one of the best colour. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള റേറ്റ് കേട്ടോ. Just 1995. XXL 49 മുതൽ 50 ഇഞ്ച് ലെങ്ത് വരെ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്, ഞാൻ പറയുന്നത് കൗണ്ടർ സെയിൽ വരെ ജസ്റ്റ് 3000 അബോവ് വരും. ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈസി പ്രൈസിന് ഓൺലൈനിൽ കിസ്വ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഈസി ആയിട്ട് ബൈ ചെയ്യുക. വേറെ ഒരു പ്രോബ്ലംസും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതില്ല. ഓക്കെ, നമ്മുടെ നെക്സ്റ്റ് വൺ ഇതാട്ടോ. ഒരു ബേബി പിങ്ക് ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ടച്ചിൽ വരുന്നതാണ്. പീച്ചും പിങ്കും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ? ഇതാണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Roman silk material, XXL size, 49 to 50 inch length, without ലൈനിങ്ങിൽ pant, round elastic ആണ് വരുന്നത്. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ഷോൾ വരുന്നുണ്ട്. ഷോളിൽ വൺ സൈഡ് ആയിട്ട് നമുക്ക് ഫുൾ ആയിട്ട് മിറർ വർക്കാണ്. ഫോർ സൈഡ് നമുക്ക് ലേസ് വർക്കാണ്. അപ്പോൾ ഷ്രിങ്കേജ് ഇല്ലാത്തതും വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലയിൻസും ഇല്ലാത്തതായിട്ടുള്ള മെറ്റീരിയൽ മാത്രം തന്നെ നമ്മൾ ചെയ്യാറുള്ളൂ. റീസ്റ്റോക്ഡ് ആണ്. ഇതിൽ നമ്മുടെ ഒരു ചിക്കു ഷെയ്ഡ് തന്നെയാണ് തോന്നുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്ക് കല്യാണ ടീം ആറ് പീസ് തരുമോ ഏഴ് പീസ് തരുമോ എന്നുള്ളതിൽ നാല് പീസ് എടുത്തത്. അതിൽ ആ പീസ് ഇല്ല കേട്ടോ. ഓക്കെ, ഇത് ലാർജ് സൈസാണ് വരുന്നത്. കുറച്ച് ലെങ്ത് കുറവായിട്ട് മുട്ടിന് താഴെയായിട്ട് വരും. ഫുൾ സ്റ്റോൺ വർക്കാണ്. നല്ല രീതിയിൽ ഗ്ലെയർ അടിക്കുന്ന നല്ല ക്രിസ്റ്റൽ ടൈപ്പ് വർക്ക് ആട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെയാണ് വരിക. പിന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. ഗ്രേഡിയന്റ് ആയിട്ടാണ് ഷെയ്ഡ് വരുന്നത്. ഒരു കൈൻഡ് ഓഫ് ജോർജറ്റും മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ല രീതിയിൽ ഫാസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്, because its price only 1495, that's why. Okay, 1495 രൂപ മാത്രം വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇത് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും അത് വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആവുന്നത്. ഓക്കെ, അപ്പോൾ ലാർജ് സൈസിൽ 42 ഇഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ടോപ്പും പാൻറ്റും ഷോളൊക്കെ വൺ ടൈം നമ്മൾ കാണിച്ചതാണ്. റീസ്റ്റോക്ഡ് ആണ്. ഒരു ഷെയ്ഡ് നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ ഒരു വ്യക്തി ഇങ്ങനെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സെറ്റ് മൊത്തം എടുക്കേണ്ടി വരും. അപ്പോൾ അത് അവർ കൊടുത്ത് ബാക്കിയുള്ള ഷെയ്ഡ്സ് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ലൂസ് ആയിട്ടുള്ള പാൻറ് തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. ലൂസ് ടൈപ്പ് പാൻറ്റാണ് ഇതിൽ വരുന്നത്. ലൂസ് ടൈപ്പ് ആണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൂസ് ടൈപ്പ് പാൻറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഓഫ് വൈറ്റ് ലാവൻഡർ നമ്മൾ ഫസ്റ്റ് ചെയ്തപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയത് ഈ ഒരു ഷെയ്ഡാണ്. ലാവൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന്റെ മെയിൻ ഷെയ്ഡാണ്. ഇതിൽ ഒരെണ്ണം പോലും ലേഡീസിന്റെ ഷെയ്ഡ് അല്ലാത്തതില്ല. പീച്ച് കളർ വരുന്നുണ്ട്. അപ്പോൾ ലൂസ് ടൈപ്പ് പാൻറ്റാണ്. 42 ഇഞ്ച് ലെങ്ത് ആണ്. നല്ല ഗ്രേഡിയന്റ് ആയിട്ടുള്ള സെയിം നല്ല അടിപൊളി മൾട്ടി ഷെയ്ഡ് വരുന്നുട്ടോ. ഫസ്റ്റ് വൺ നിങ്ങളുടെ സ്വന്തം പീച്ച് കളർ, പീച്ച്. ഓക്കെ, കണ്ടോ? നല്ല ഭംഗിയുണ്ട്. കാരണം ഇതിന്റെ ഡൗൺ സൈഡിലെ സ്റ്റോൺ വർക്ക് എന്ത് രസം കാണാൻ. ഇങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ നിന്നോളും, പാറി പറന്ന് പോവാതെ. പാൻറ്, ടോപ്പ്, ഷോളൊക്കെ നമുക്ക് വരുന്നത് ഒരു കൈൻഡ് ഓഫ് ജോർജറ്റ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഷിഫോൺ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്, നല്ല പ്ലാസോ ടൈപ്പ് അടിപൊളി പാൻറ്റും നല്ല ഗുഡ് ലുക്കിംഗ് ഉള്ള ടോപ്പും കൂടിയിട്ടാകുമ്പോൾ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സിലാണ് നമുക്ക് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് രക്ഷയില്ല, ആ ക്ലോത്ത് കിട്ടാനില്ല. വൈറ്റ് ഷെയ്ഡിൽ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടാണ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തില്ല. ഇതാണ് വരുന്നത് ash colour, one of the best look ആട്ടോ. ഡയറക്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. പുറകിൽ ഇതുപോലെ വൈറ്റ് ത്രെഡ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പർദ്ദക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യുക ഇൻസ്റ്റെഡ് ഓഫ് പർദ്ദ. യാ, അതാണ് ബെറ്റർ. ഓക്കെ, നല്ല അടിപൊളി സ്ലീവ്. സ്ലീവിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ്. വേറെ വർക്കും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല രസമായിട്ട് തന്നെ നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാം. ഡൗൺ സൈഡിലൊക്കെ അത് സുഖമായിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. 2XL, 3XL സൈസിൽ 55 to 56 inch ലെങ്ത്തും വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ നമുക്ക് ഇതാണ് മുതൽ കണ്ടോ, അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രമാത്രം കസ്റ്റമേഴ്സ് ഇടം പിടിച്ചതും കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടതും കൊണ്ട് മാത്രം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് 1195 ഒന്നുമില്ല, 1100 ഉള്ളൂ. 1100 മാത്രമേ ഇതിന്റെ പ്രൈസ് ഇട്ടിട്ടുള്ളൂ. ഓക്കെ, 1100-ന് ഇത് വേർത്താണെന്ന് ചോദിച്ചാൽ ആ പക്ക അടിപൊളി. എടുത്തവരെല്ലാവരും ഹാപ്പി. രണ്ട് മൂന്ന് നാലും പീസ് വെച്ചവരൊക്കെ എടുത്തവരുണ്ട്. എല്ലാവരും ഹാപ്പി. ക്രഷ് ചെയ്ത മെറ്റീരിയൽ ആണ്. ആർക്കും അയൺ ചെയ്യേണ്ട, അടിച്ചു പൊളിച്ച് വെയർ കേട്ടോ. ഇതൊരു ലാവൻഡർ ടൂൺ ആണ്. ഇതൊരു പിസ്ത ഗ്രീൻ ആണ്. ഇത് പീച്ച് കളറാണ്. ആൻഡ് ലാസ്റ്റ് വൺ നമുക്ക് വരുന്നത് ആഷ് കളർ ആട്ടോ. അപ്പോൾ ഇത് അയൺ ചെയ്യേണ്ട, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ആർക്കും നല്ല ഒരു എലഗന്റ് ലുക്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന one of the best shade ആട്ടോ. നെക്സ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷോർട്ടായിട്ടുള്ള ഷർട്ടാണ്.
അറിയാലോ, ചൈന ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെസ്റ്റേൺ കൺട്രീസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൽ എല്ലാവർക്കും ഇഷ്ടമെന്ന് പറയുന്നത് ആ ഒരു ഡ്രസ്സിൻ്റെ ക്വാളിറ്റി കയ്യിൽ കിട്ടുമ്പോഴുള്ള ഒരു സുഖം. ഇത് ഷോപ്പിലൊക്കെ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 1300, 1400, 1500 ആ റേറ്റിൽ ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു 895, ഷിപ്പിംഗ് ചാർജും കൂടിയിട്ട് അയക്കുക എന്നുള്ളതാണ്. പക്ക കൊറിയൻ ഒറിജിനൽ ടോപ്പൊക്കെ ആയിരിക്കും എല്ലാം കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ഫുള്ളി വൈറ്റ് പൂഷൻ കാണുന്ന ഫുൾ ത്രെഡാണ്. ഇതിൻ്റെ ഈ ഒരു ഇത് മാത്രം നോക്കിയാൽ നിങ്ങൾ എന്ത് രസമായിട്ട് അവർ ചെയ്തിട്ടുള്ളത്, ആ ഒരു കളർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ വരുന്നത് ആക്ച്വലി ഇതാട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതുപോലെ ഫുൾ ഹക്കോബയിൽ നല്ല ത്രെഡും ഫുൾ മൾട്ടി ഡിജിറ്റൽ പ്രിന്റും നല്ല അടിപൊളിയായിട്ടുള്ള കോളറും നല്ല ബട്ടൺസും ആണ്. ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഫ്രണ്ട്ലി. ആൻഡ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഷ്രഗ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. പുറകുവശത്തും നമുക്ക് ഇത്ര ഇങ്ങനെ വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരിക. അതാണ് ഇതിന് സ്ലീവ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സ് എൽ സൈസിൽ 28 to 29, അതായത് just 28 here, 29 here, just one is different. Okay, അപ്പോൾ 895-ൽ നമുക്ക് all over India home delivery possible ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നമുക്ക് ടോട്ടലി ഷെയ്ഡ്സ് വരുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിലെ നെക്സ്റ്റ് വൺ വരുന്നത്. നല്ല രസമായിട്ട് തന്നെ ആ ഒരു വൈറ്റ് ത്രെഡ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. ബട്ടൺസും വൈറ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ട് വേറെ കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഒരു ഇതെല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് ഐറ്റംസ് നമുക്ക് വരാറ്. ഓക്കെ, നല്ല നല്ല കളക്ഷൻസ്. 895, ആർക്കും ഒന്ന് ഇഷ്ടപ്പെടുമ്പോൾ ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഒക്കെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഇതിൽ ഈ ഒരു ഷെയ്ഡ് ഗ്രീന്. ഓക്കെ, അപ്പോൾ ഇതിൽ ലാസ്റ്റ് വൺ നമുക്ക് ഇതിൽ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെയും കിസ്വയുടെയും ഭാഗത്തുനിന്നുള്ള ഒരു കൈൻഡ്ലി റിക്വസ്റ്റ് എന്നുള്ളത്, please subscribe and press the bell icon and enable all. നിങ്ങൾക്ക് എന്നാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് വരുന്നത്, അന്ന് നിങ്ങൾക്ക് ബൈ ചെയ്യാലോ. ഇന്നത്തെ വീഡിയോയിലെല്ലാം ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റില്ല. ഇനിയും അപ്ഡേഷൻസും അപ്ഡേറ്റ്സും ന്യൂ ന്യൂ വെറൈറ്റീസും ഒക്കെ വരും. പക്ഷേ അത് നല്ല അഫോർഡബിൾ ആക്കിയിട്ട് തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും നമ്മോടൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു കൈൻഡ്ലി റിക്വസ്റ്റോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇൻഷാല്ല, നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.